സാധാരണ ഫോക്കസ് മോട്ടോഴ്സിലുള്ള എല്ലാ വാഹനങ്ങളുടെയും റിവ്യൂ ആയിട്ടാണ് നമ്മൾ വരാറുള്ളത്, അല്ലേ? എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഓരോ യൂസ്ഡ് കാർസ് പർച്ചേസ് ചെയ്യുന്നവർക്കും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവർക്കും ഫോക്കസ് മോട്ടോഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ലൊക്കേഷൻ പറഞ്ഞ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമ്മൾ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് മഞ്ചേരി റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ FOCUS MOTORS വരുന്നത്. നിങ്ങളൊരു യൂസ്ഡ് കാർ എടുക്കുമ്പോൾ അതിന്റെ ഹിസ്റ്ററി ലഭിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളാണോ? ആ വാഹനത്തിന്റെ സർവീസ് ഹിസ്റ്ററി കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? അതായത് കിട്ടാൻ പ്രയാസപ്പെടുന്നുണ്ടോ? വേഗത്തിൽ സർവീസ് ഹിസ്റ്ററി ലഭിക്കാൻ ആഗ്രഹമുണ്ടോ? ഇന്ത്യയിലുള്ള ഏതൊരു കമ്പനിയുടെയും വാഹനത്തിന്റെ ഹിസ്റ്ററി ലഭിക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഫോക്കസ് മോട്ടോഴ്സിനെ കോൺടാക്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അതായത് ഓഡി, BMW, Toyota, അതുപോലെ തന്നെ ഹോണ്ട, ഹ്യൂണ്ടായി, കിയ, മാരുതി സുസുക്കി എന്നിവയുള്ള ഏതൊരു വാഹനം ആയിക്കോട്ടെ, അതായത് ലക്ഷറി ആണെന്നുണ്ടെങ്കിലും പ്രീമിയം ആണെന്നുണ്ടെങ്കിലും ഏതൊരു ബഡ്ജറ്റിൽ വരുന്ന ഏതൊരു കമ്പനിയുടെ ആണെന്നുണ്ടെങ്കിലും ഹിസ്റ്ററി നിങ്ങൾക്ക് വെറും 3 മണിക്കൂർ കൊണ്ട് തന്നെ PDF ആയിട്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. അതിന് നമ്മൾ എന്തൊക്കെയാ വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് ഹിസ്റ്ററി എന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി കേട്ടോ. നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഏത് വാഹനത്തിൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു വാഹനത്തിന്റെ ഡോക്യുമെന്റ് കാര്യങ്ങൾ നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 3 മണിക്കൂർ കൊണ്ട് തന്നെ, 3 മണിക്കൂർ എന്നുള്ളത് ജസ്റ്റ് ഒരു ടൈം പറയുകയാണ്. എന്തെങ്കിലും കാരണവശാൽ തിരക്കോ കാരണങ്ങളോ കൊണ്ടോ അത് നീണ്ടു പോവുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ടൈം പറയുന്നത്. വെറും 3 മണിക്കൂർ കൊണ്ട് ഉള്ളിൽ തന്നെ നമ്മൾ എന്തായാലും ഹിസ്റ്ററി നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. അതും PDF സഹിതം നിങ്ങളെ നമ്പറിലേക്ക് വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ എടുത്തു പറയാണ്, നമ്മുടെ വർക്കിംഗ് ടൈമിൽ വേണം കേട്ടോ ഇതിന് മെസ്സേജ് അയക്കാനായിട്ട്. കാരണം 9 മണി തൊട്ട് 5 മണി വരെയാണ് ഹിസ്റ്ററി എടുത്തു കൊടുക്കാനുള്ള സമയം. വർക്കിംഗ് ടൈം കഴിഞ്ഞാൽ അതുപോലെ തന്നെ സൺഡേ ലീവാണ്. അല്ലാത്ത തിങ്കൾ തൊട്ട് ശനി വരെ രാവിലെ 9 മണി മുതൽ 5 മണി വരെ നമ്മൾ ഹിസ്റ്ററി എടുത്തു കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് പേയ്മെന്റ് എങ്ങനെയാണ് ഇതിനെന്നുള്ളത്, ഒരു ഹിസ്റ്ററി എടുക്കാൻ പേയ്മെന്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഓരോ കമ്പനിയുടെയും ഡിഫറെന്റ് ആയിട്ടാണ് എമൗണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കമ്പനിയും എടുത്ത് പറഞ്ഞിട്ട് ആ ഒരു എമൗണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതായത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ട് ഇന്ന കമ്പനിക്ക് എത്രയാണ് വരുന്നത് എന്നുള്ളത് ചോദിച്ചാൽ നമ്മൾ സ്പോട്ടിൽ തന്നെ നമ്മൾ മറുപടി തരുന്നതായിരിക്കും കേട്ടോ. വർക്കിംഗ് ടൈം ആവണം. രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 5 മണി വരെയാണ്. സൺഡേ ഓഫാണ് എന്നുള്ള കാര്യം കൂടെ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോയിലൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഗിവ് അവേന്റെ കാര്യം. ഓൾറെഡി നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഗിവ് അവേന്റെ കാര്യം. ഇനി വെറും 35 ദിവസം മാത്രമേ ഉള്ളൂ. ഒരു 99 ദിവസത്തെ ഗിവ് അവേ ആയിരുന്നു നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ആ ഒരു വീഡിയോ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുകയാണ്. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു വെറും 99 ദിവസത്തെ ഗിവ് അവേ ആണെന്നുള്ളത്.
300K followers ഈ 99 ദിവസത്തിനുള്ളിൽ 300K followers ആവാണെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ബെൻസ് ആയിരുന്നു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ 99 ദിവസം കൊണ്ട് 300K followers ആയില്ല എന്നുണ്ടെങ്കിൽ പോലും 2 ലക്ഷം രൂപയുടെ ഏതൊരു വാഹനവും നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് അല്ല, നമ്മൾ തരുന്നതാണ്. ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ ഒരു ഗിവ് അവയുടെ റൂളും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാണ്. അതായത് നമ്മുടെ ഫോക്കസ് മോട്ടോഴ്സിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ആസാദ് തമ്പനങ്ങാടി എന്നുള്ള നമ്മുടെ മാനേജിങ് ഡയറക്ടറുടെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു, അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗിവ് അവേന്റെ റൂള് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ തന്നെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോക്ക് താഴെ ഒരു 3 പേരെ മെൻഷൻ ചെയ്യാം. നമ്മൾ ആ വീഡിയോക്ക് താഴെ തന്നെ 3 പേരെ മെൻഷൻ ചെയ്യണം എന്ന് പറയുന്നത് നമ്മൾ ഗിവ് അവേന്റെ വിന്നറെ സെലക്ട് ചെയ്യുന്നത് കമന്റ് പിക്കർ വഴിയാണ്. അപ്പൊ വേറെ ഉള്ള വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തിട്ട് കാര്യമല്ല, ആളുകളെ മെൻഷൻ ചെയ്തിട്ട് കാര്യമല്ല. നമ്മൾ ആ ഒരു വീഡിയോക്ക് താഴെയുള്ള കമന്റുകൾ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. അപ്പോൾ കമന്റ് പിക്കർ വഴി നമ്മൾ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത് മാത്രമേ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇനി വെറും 35 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ ആരും മറക്കണ്ട, ഫോളോ ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പുതിയ സ്റ്റോക്ക് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് 10ഓളം ഇന്നോവകൾ തന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റ് തൊട്ട് ഏകദേശം പ്രീമിയം വരുന്ന വരെയുള്ള വെഹിക്കിൾസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ഫോക്കസ് മോട്ടോഴ്സിനെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത്. നമ്മൾ ഇന്ന് മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 3 കാര്യങ്ങളാണ്. അതൊന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്. ഒന്ന് ഹിസ്റ്ററി എടുക്കുന്ന കാര്യമാണ്. ഏത് കമ്പനിയുടെയും ഹിസ്റ്ററി എടുക്കാൻ നമുക്ക് ഈസി ആയിട്ട് അത് വെറും 3 മണിക്കൂർ കൊണ്ട് തന്നെ വർക്കിംഗ് ടൈമിൽ വെറും 3 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ എടുത്തു തരുന്നതായിരിക്കും. അത് PDF സഹിതം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ടാമതൊരു കാര്യം പറഞ്ഞത് നമ്മുടെ ഗിവേന്റെ കാര്യമാണ്. അത് വെറും 35 ദിവസം മാത്രമേ നമുക്കുള്ളൂ. അതുപോലെ നമ്മൾ മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഷോറൂമിൽ വന്നിട്ടുള്ള പുതിയ സ്റ്റോക്കുകളെ കുറിച്ചിട്ടാണ്. അതായത് ഒരുപാട് സ്റ്റോക്ക് പുതിയത് നമുക്ക് വന്നിട്ടുണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ഫോക്കസ് മോട്ടോഴ്സിനായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. Thank you.